English classes in മലയാളത്തിന്റെ 13-ാം പാദത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിരീക്ഷിക്കുന്നത് ലുക്കലൈക്ക് വേർഡ്സ്, അതായത് വളരെയധികം സാദൃശ്യമുള്ള വാക്കുകൾ. സ്ക്രീനിൽ കൂടുതൽ സ്പേസ് ആവശ്യമായിട്ട് ഉള്ളതുകൊണ്ട് ഞാൻ സ്ക്രീനിൽ നിന്നും പിൻവാങ്ങുകയാണ്. നമുക്ക് നോക്കാം lookalike words. Ability and agility. Ability എന്ന് പറഞ്ഞാൽ കഴിവ്, പ്രാപ്തി. എജിലിറ്റി എന്ന് പറഞ്ഞാൽ ചുറുക്ക്, ചുണ. രണ്ടാമത്തെ വാക്കിന്റെ സ്പെല്ലിംഗ് AGILITY എന്നാണെങ്കിലും അതിന്റെ അവസാന ഭാഗത്തെ ഉച്ചാരണം ലെറ്റി എന്നാണ്. എജിലിറ്റി എന്നാണ്, not agility. അടുത്ത വാക്കുകൾ എബേറ്റ്, എബറ്റ്. എബേറ്റ് എന്ന് പറഞ്ഞാൽ ദുർബലമാക്കുക, ശമിപ്പിക്കുക. എബറ്റ് എന്ന് പറഞ്ഞാൽ പ്രേരിപ്പിക്കുക. അടുത്തത് അഡ്വഞ്ചറസ്, ഡിസ്അഡ്വഞ്ചറസ്. പൊതുവെ അഡ്വഞ്ചറസ് എന്നാണ് പറഞ്ഞു കേൾക്കാറുള്ളത്. എന്നാൽ അതിന്റെ ഉച്ചാരണം അഡ്വഞ്ചറസ് എന്നാണ്, സാഹസികമായ. ഡിസ്അഡ്വഞ്ചറസ് എന്ന് പറഞ്ഞാൽ ഭാഗ്യം കെട്ട. ആഡ്വേഴ്സറി, അഡ്വൈസറി. ആഡ്വേഴ്സറി എന്ന് പറഞ്ഞാൽ എതിരാളി, പ്രതിയോഗി, വൈരി എന്നെല്ലാം അർത്ഥം. അഡ്വൈസറി എന്ന് പറഞ്ഞാൽ അറിയിപ്പ്, ഉപദേശക സമിതി, മുന്നറിയിപ്പ്. അഡ്വൈസറി എന്നാണ്, not advisory. Affable and effable. Affable എന്ന് പറഞ്ഞാൽ ഇണക്കമുള്ള, വിനയമുള്ള. എഫബിൾ എന്ന് പറഞ്ഞാൽ നിർവചനീയം, പ്രസ്താവിക്കത്തക്ക. അടുത്തത് effect and effect. AFFECT പൊതുവെ അഫക്റ്റ് എന്നാണ് നമ്മൾ പറയാറുള്ളത്. അതിന്റെ ഉച്ചാരണം എഫക്റ്റ് എന്നാണ്, പറ്റുക, ബാധിക്കുക. ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഫലം, EFFECT.
അടുത്ത വാക്കുകൾ എഫെക്ഷൻ ആൻഡ് ആഫെക്റ്റേഷൻ. ഇവിടെയും പൊതുവെ അഫെക്ഷൻ എന്നാണ് പറയാറുള്ളത്. എന്നാൽ അതിൻ്റെ ശരിയായ ഉച്ചാരണം എഫെക്ഷൻ എന്നാണ്. അൻപ്, മമത, സ്നേഹബന്ധം, വാത്സല്യം. ആഫെക്റ്റേഷൻ എന്ന് പറഞ്ഞാൽ കാപട്യം, നാട്യം, നടിപ്പ്, വേഷം കെട്ടൽ, കള്ളവേഷം എന്നിവയാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് aggregate and aggregate and aggravate. Aggregate എന്ന് പറഞ്ഞാൽ കൂട്ടുക, ശേഖരിക്കുക, സംഗ്രഹിക്കുക, സംയോജിപ്പിക്കുക. ആഗ്രവേറ്റ് എന്ന് പറഞ്ഞാൽ വഷളാക്കുക, പ്രകോപിപ്പിക്കുക, ശുണ്ഠി പിടിപ്പിക്കുക. അടുത്ത വാക്കുകൾ allowed and allowed. ALLOWED. പൊതുവെ അലൗഡ് എന്നാണ് പറഞ്ഞു കേൾക്കാറുള്ളത്. അതിൻ്റെ ഉച്ചാരണം അലൗഡ് എന്നാണ്. അനുവദിക്കുക, സമ്മതിക്കുക. ALOUD, allowed, ഉച്ചസ്വരത്തിൽ. അടുത്ത വാക്കുകൾ ALLUDE, elude and allure. Elude and allure. Elude എന്ന് പറഞ്ഞാൽ സൂചിപ്പിച്ച് പറയുക. എല്യുവർ എന്ന് പറഞ്ഞാൽ വശീകരിക്കുക, ആകർഷിക്കുക, പ്രലോഭിപ്പിക്കുക. There is a long list of similar words. നമ്മളത് എല്ലാം കൂടെ ഒരു ദിവസം ഏതായാലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ആയതുകൊണ്ട് ഇത് പല ഘട്ടങ്ങളായിട്ട് ഞാനിവിടെ ഡീൽ ചെയ്യുന്നതായിരിക്കും. തമ്മിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.